പിന്നെ കുറേ ആൾക്കാർക്കൊരു പ്രചോദനമാകേണ്ട ഒരു പാട്ടാണ്. മേലോട്ട് പൊങ്ങിയ നെടുവീർപ്പ് താഴോട്ട് വരുമെന്നാരറിഞ്ഞു, മേൽക്കുമേൽ നാം ഇന്ന് കെട്ടിയൊരുക്കിയത് ആർക്കാണെന്നാരറിഞ്ഞു, നാളെ ആർക്കാണെന്നാരറിഞ്ഞു, ഈ വഴിയിൽ എത്ര സംഗമിക്കുമെന്ന് ഇന്നാര് കണ്ടറിഞ്ഞു, ഈ പൂവും പുലരിയും ഇനിയെത്ര കാണുമെന്ന് ആരു ഗണിച്ചറിഞ്ഞു, ഭൂമിയിൽ ആരു ഗണിച്ചറിഞ്ഞു. പ്രിയപ്പെട്ട CKV, ഞാനിപ്പോൾ കണ്ടപ്പോൾ 17-ാം തീയതി സ്വന്തം ജന്മനാട്ടിൽ ഒരു പള്ളിക്ക് തറക്കല്ലിടൽ കർമ്മം എന്നെ വിളിച്ചിരുന്നു. പക്ഷെങ്കിൽ 16-ാം തീയതി മൂപ്പരുടെ വാസസ്ഥലമായ മസ്കറ്റിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഏതായാലും ഒരുപാട് പേർക്ക് പടച്ച തമ്പുരാന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള പള്ളി ഉണ്ടാവാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും പ്രാർത്ഥനയിലുണ്ടാവുക. അള്ളാഹു ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ.